wayanad മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന് നിലമ്പൂർ അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിൽ ദുരൂഹത ഉണ്ട് എന്നാരോപിച്ച് മാതാവ് ജസീലയും ബന്ധുക്കളും രംഗത്ത്. തന്റെ മകൾക്ക് മാത്രമാണ് അപകടം സംഭവിച്ചതെന്നും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് ആർക്കും പരിക്കില്ലാത്തത് സംശയമുയർത്തുന്നുവെന്നും ജസീല പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കാൻ അനുമതി ഉണ്ടായിരുന്നുവെന്നും അവർ ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് wayanad തൊള്ളായിരം കണ്ടിയിലെ എമറാൾഡ് വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിലെ ടെന്റ് തകർന്ന് നിഷ്മ മരിച്ചത്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ അപകടത്തിന്റെ കാരണം വ്യക്തമായി അറിയണമെന്നും നീതി ലഭിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു. മകളുടെ കൂടെ പോയവരെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. യാത്രയ്ക്ക് ശേഷം മൂന്ന് തവണ നിഷ്മ വിളിച്ചിരുന്നു. സുഹൃത്തുക്കളോടൊപ്പമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. വീഡിയോ കോളിൽ സംസാരിച്ചുവെങ്കിലും എത്ര പേർ കൂടെയുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നിഷ്മയുടെ ഒപ്പമുണ്ടായിരുന്ന മറ്റു പതിനഞ്ച് പേരെയും റിസോർട്ട് ഉടമയും ചോദ്യം ചെയ്യണമെന്ന ബന്ധുവായ റിയാസ് ആവശ്യപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്കും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. ഹട്ട് തകർന്നു വീണിട്ടും നിഷ്മയുടെ ശരീരത്തിൽ ബാഹ്യ പരുക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു തുള്ളി രക്തം പോലും പൊടിഞ്ഞിരുന്നില്ല. പരിക്ക് മുഴുവൻ ആന്തരികാവയവങ്ങൾക്കായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. മരണശേഷം ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരും ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ദുരൂഹത നീക്കാൻ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടോടെയായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ നിഷ്മയ്ക്ക് ജീവൻ നഷ്ടമാകുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ റിസോർട്ട് മാനേജർ സ്വച്ഛന്ത്, സൂപ്പർവൈസർ അനുരാഗ് എന്നിവരെ മേപ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ഷെഡായിരുന്നു തകർന്നു വീണത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബുധനാഴ്ച രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ wayanad ടിൽ റിസോർട്ടിൽ നിന്നും ഉമ്മ ജസീലയെ തേടി നിഷ്മയുടെ ഫോൺ കോൾ എത്തിയിരുന്നു. വളരെ സന്തോഷവതിയായാണ് നിഷ്മ സംസാരിച്ചതെന്ന് നിറകണ്ണുകളോടെയാണ് ജസീല പറഞ്ഞത്. wayanad ടിലെ കാഴ്ചകളും ടൂറിന്റെ വിശേഷങ്ങളും എല്ലാം നിഷ്മ പങ്കുവച്ചപ്പോൾ ഉമ്മ ജസീല കരുതിയില്ല തന്റെ പൊന്നുമോളുടെ അവസാന വിളിയാണതെന്ന്. സ്വകാര്യ റിസോർട്ടിന്റെ മരത്തടികൾ കൊണ്ട് പണിത ടെന്റിന്റെ മേൽക്കൂരയ്ക്കൊപ്പം തകർന്നടിഞ്ഞത് നിഷ്മയുടെ സ്വപ്നങ്ങൾ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ സന്തോഷം കൂടിയായിരുന്നു. നിഷ്മ വിവാഹമോചിതയായത് ഒരു വർഷം മുൻപാണ്. സ്വന്തം കാലിൽ നിൽക്കണമെന്ന മോഹവുമായാണ് നിഷ്മ ബ്യൂട്ടീഷ്യൻ മേഖലയിലേക്ക് കടന്നത്. അങ്ങനെയാണ് ഒരുപിടി സ്വപ്നങ്ങളുമായി അവൾ കോഴിക്കോട് നഗരത്തിൽ സ്വന്തമായി ബ്യൂട്ടീഷ്യൻ സ്ഥാപനം തുടങ്ങിയത്. മലയോര മേഖലയായ നിലമ്പൂർ അകമ്പാടത്തേക്കാൾ ഏറെ അവസരങ്ങൾ കോഴിക്കോട് ലഭിക്കുമെന്നായിരുന്നു നിഷ്മയുടെ കണക്കുകൂട്ടൽ. ബ്യൂട്ടീഷ്യൻ മേഖലയിൽ എത്തിയതോടെ കല്യാണത്തിന് മണവാട്ടിയെ ഒരുക്കാനായി നിരവധി ഫോൺ കോളുകൾ എത്തി. ഓരോ വ്യക്തിക്കും ചേർന്ന മേക്കപ്പ് തിരഞ്ഞെടുക്കുന്നതിലെ സ്കിൻ നിഷ്മയുടെ പ്രത്യേകതയായിരുന്നുവെന്ന് അവളെ അടുത്തറിയുന്നവർ പറയുന്നു. തൊള്ളായിരം കണ്ടിയിലെ വനമേഖലയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എമറാൾഡ് നയൻ ഹൺഡ്രഡ് വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിലെ ടെന്റാണ് തകർത്തത്. ഉറപ്പില്ലാത്ത ദ്രവിച്ച മരത്തടികൾ കൊണ്ടാണ് ടെന്റ് നിർമ്മിച്ചതെന്നാണ് ആരോപണം.
സുഹൃത്തുക്കൾക്കൊപ്പം ട്രിപ്പ് പോകുന്നുവെന്ന് പറഞ്ഞായിരുന്നു നിഷ്മ പോയത്. എന്നാൽ ടെന്റിൽ അപകടത്തിൽപ്പെട്ടത് നിഷ്മ മാത്രമാണ്. കൂടെ പോയ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല. രക്ഷപ്പെടുത്താൻ പോയവർക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ആരുടെ കൂടെയാണ് പോയതെന്നും അറിയില്ല. ഇതിൽ വ്യക്തത വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അന്നേ ദിവസം മൂന്ന് തവണ നിഷ്മ വിളിച്ചിരുന്നു. ഉച്ചയ്ക്ക് മുമ്പായാണ് വിളിച്ചത്. പിന്നീട് ഫോൺ പരിധിക്ക് പുറത്തായിരുന്നു. രാത്രി വിളിച്ചപ്പോൾ റേഞ്ച് ഇല്ലാത്തതിനാൽ വ്യക്തമായില്ല. പന്ത്രണ്ട് മുപ്പതിനായിരുന്നു അപകടമെന്നാണ് വിവരം. രാത്രി അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അപകടമുണ്ടാകുമ്പോൾ ഒരാൾ മാത്രം അതിൽ പെടുകയില്ല. ഈ വിഷയം ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായി അന്വേഷിക്കണം എന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, കൊലക്കുറ്റത്തിന് റിസോർട്ട് ഉടമകൾക്കെതിരെ കേസെടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴയിൽ പുല്ലുകൊണ്ട് മേഞ്ഞ ടെന്റിൽ വെള്ളം കെട്ടിനിന്ന് ഭാരം കൂടി പൊട്ടി വീഴുകയായിരുന്നുവെന്നാണ് റിസോർട്ട് ഉടമകളുടെ വാദം. ഇത്ര സുരക്ഷിതമല്ലാത്ത ടെന്റ് എന്തിനാണ് താമസിക്കാൻ നൽകിയത്? ആ റിസോർട്ട് ഉടമകൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇതാണ് നിഷ്മയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. തൊള്ളായിരം കണ്ടിയിലെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ wayanad ജില്ലാ കളക്ടർ ടൂറിസം സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. കളക്ടറേറ്റിൽ അപകടം നടന്ന തൊള്ളായിരം വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിന് ലൈസൻസ് ഇല്ലായിരുന്നുവെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. സമാനമായ രീതിയിൽ പ്രദേശത്ത് മറ്റ് പല റിസോർട്ടുകളും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ മേപ്പാടിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് റിസോർട്ടുകളിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലായിരുന്നു കളക്ടർ യോഗം വിളിച്ചത്. ബുധനാഴ്ച വൈകിട്ട് നാലോടെയാണ് നിഷ്മ അടക്കമുള്ള പതിനാറംഗ സംഘം റിസോർട്ടിലേക്ക് എത്തിയത്. കോഴിക്കോട്, മലപ്പുറം സ്വദേശികളായവർ കോഴിക്കോട്ടെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. പുല്ലുകൊണ്ട് മേഞ്ഞ മേൽക്കൂരയ്ക്ക് കീഴിൽ സ്ഥാപിച്ചിരുന്ന എട്ട് ടെന്റുകളിലായാണ് ഇവർ താമസിച്ചത്. ഇതിൽ മൂന്ന് പെൺകുട്ടികൾ താമസിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണത്. പുല്ലുകൊണ്ട് മേഞ്ഞ മേൽക്കൂരയ്ക്ക് താങ്ങാൻ നൽകിയിരുന്ന മരത്തടികൾ ദ്രവിച്ച നിലയിലാണ്. ഈ മരത്തടികൾ അടക്കം നിഷ്മ കിടന്നിരുന്ന ടെന്റിന് മുകളിലേക്ക് വീണു. മരത്തടികളിലൊന്ന് നിഷ്മയുടെ ദേഹത്തേക്ക് വീണതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ശബ്ദം കേട്ട് ഓടിയെത്തപ്പോൾ ഉടൻ നിഷ്മയെ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബുധനാഴ്ച വൈകിട്ട് പ്രദേശത്ത് കനത്ത മഴയാണ് ഉണ്ടായിരുന്നത്. മഴയിൽ പുല്ല് കുതിർന്ന് ഭാരം കൂടിയതോടെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. നിർമ്മാണത്തിലെ അപാകതയാണ് മേൽക്കൂര തകരാനിടയാക്കിയതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. സ്ഥലത്ത് പരിശോധന നടത്തിയ മേപ്പാടി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയായിരുന്നു. ടെന്റ് ഗ്രാം എന്ന പേരിൽ സമൂഹമാധ്യമങ്ങളിൽ അറിയപ്പെടുന്ന ഈ റിസോർട്ട് എമറാൾഡ് ഗ്രൂപ്പിന് കീഴിലുള്ളതാണ്. റിസോർട്ടിന് രണ്ടു വർഷം മുൻപ് നൽകിയ അനുമതി പുതുക്കി നൽകിയിട്ടില്ലെന്ന് മേപ്പാടി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നു. സുരക്ഷാ വീഴ്ച വ്യക്തമായ സാഹചര്യത്തിൽ റിസോർട്ട് അടച്ചുപൂട്ടാൻ Meppadi C I A U Jayaprakash നിർദ്ദേശം നൽകുകയും ചെയ്തു. തൊള്ളായിരം കണ്ടി വനമേഖലയോട് ചേർന്നാണ് ഈ റിസോർട്ട്. കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങളുടെ സ്ഥിര സാന്നിധ്യമുള്ള പ്രദേശമായിട്ടും വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഈ റിസോർട്ടിലില്ല. സി സി ടി വി ക്യാമറകളുമില്ല. രാത്രിയിൽ ആവശ്യത്തിന് വെളിച്ച സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. ഇതിനോട് ചേർന്ന എളമ്പിലേരി വനമേഖലയിലും ഒട്ടേറെ റിസോർട്ടുകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ എളമ്പിലേരിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വിനോദസഞ്ചാരിയായ കണ്ണൂർ സ്വദേശിനിയായ യുവതി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അനധികൃത റിസോർട്ടുകൾ അടച്ചുപൂട്ടാൻ മേപ്പാടി പഞ്ചായത്ത് അധികൃതർ ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ദിവസങ്ങൾക്കുള്ളിൽ അട്ടിമറിക്കപ്പെട്ടു. രാത്രി ഇത്തരം റിസോർട്ടുകളിൽ നിന്നുയർന്ന ശബ്ദകോലാഹലം വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. വനാതിർത്തികളോട് ചേർന്ന് പുലർച്ചെ വരെ നീളുന്ന ഡി ജെ പാർട്ടികളും ക്യാമ്പ് ഫയറുകളും ഇത്തരം അനധികൃത റിസോർട്ടുകളിൽ പതിവാണ്. രാത്രിയിൽ വന്യമൃഗങ്ങളെ കാണാനായി തെളിച്ചം കൂടിയ സെർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കുന്നവരുമുണ്ട്. ഉപ്പ് വിതറിയും മറ്റും വന്യമൃഗങ്ങളെ റിസോർട്ട് പരിസരത്തേക്ക് ആകർഷിക്കുന്നതും പതിവാണ്. രാത്രിയിൽ വനത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി സഫാരി നടത്തുന്നവരുമുണ്ട്. തൊള്ളായിരം കണ്ടി, എളമ്പിലേരി വനമേഖലകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾ, ക്യാമ്പ് ഏരിയകൾ എന്നിവയിൽ ഭൂരിഭാഗത്തിനും അനുമതിയില്ലെന്നാണ് സൂചന. തൊള്ളായിരം കണ്ടി, എളമ്പിലേരി മേഖലകളോട് ചേർന്ന ജനവാസ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാകാൻ കാരണം ഇത്തരം അനധികൃത റിസോർട്ടുകളുടെ പ്രവർത്തനമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മേപ്പാടി ചൂരൽമല റോഡിൽ കഴിഞ്ഞ കുറച്ചു ദിവസത്തിന് മുൻപ് കാട്ടാന ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ ഒൻപതിന് കാടിറങ്ങിയ കാട്ടാനക്കൂട്ടം ഒരു രാത്രിയും പകലും മുഴുവനാണ് മേപ്പാടി, കടൂർ, അമ്പലക്കുന്ന്, മേലെ നെല്ലിമുണ്ട മേഖലകളെ ഭീതിയിലാഴ്ത്തിയിരുന്നത്. മേപ്പാടി ടൗണിന് ഒന്നര കിലോമീറ്റർ അകലെ വരെ എത്തിയ കാട്ടാനക്കൂട്ടത്തെ വനം വകുപ്പ് സംഘവും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് കാട് കയറ്റിയത്. എളമ്പിലേരി വനമേഖലയിൽ നിന്നാണ് കാ എളമ്പിലേരി വനമേഖലയിൽ നിന്നാണ് കുട്ടിയാനകളടക്കമുള്ള ഏഴംഗ കാട്ടാനക്കൂട്ടം എത്തിയത്. കഴിഞ്ഞ ഇരുപത്തിനാലിനും അറുമുഖൻ എന്നൊരു ആൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എളമ്പിലേരിയിൽ നിന്നിറങ്ങിയ കാട്ടാനയാണ് അറുമുഖനെ കൊലപ്പെടുത്തിയത്. സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരുടെ കൊതിപ്പിക്കുന്ന വാക്കുകൾ കേട്ട് കാട് കയറി പോകുന്നവർ സ്വയം സുരക്ഷ കൂടി ഉറപ്പുവരുത്തണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തൊള്ളായിരം കണ്ടിയിലെ വിനോദസഞ്ചാരിയായ യുവതിയുടെ മരണം. പ്രകൃതിയുടെ മനോഹാരിത, അരുവികളുടെ കുളിർ സ്പർശം, നിശബ്ദത, ശാന്തത ഇങ്ങനെ വിശേഷിപ്പിക്കാൻ ഏറെ ഉണ്ടാകും ഓരോ യാത്രയെപ്പറ്റി. എന്നാൽ വനയാത്രയുടെ അപകടം ഇത്തരം ബ്ലോഗർമാരോ മറ്റുള്ളവരോ വിവരിക്കാറില്ല. ഹോം സ്റ്റേ സെന്ററുകളും ടെന്റ് ക്യാമ്പിംഗ് പ്രവർത്തനങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് സജീവമാകുന്നത്. വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഒട്ടേറെ ഫോളോവേഴ്സുള്ള സെലിബ്രിറ്റികളെ ഉപയോഗിച്ചാണ് ഇവയുടെ മാർക്കറ്റിംഗ്. സൗജന്യ താമസവും ഭക്ഷണവുമൊക്കെ വാഗ്ദാനം നൽകിയാണ് സെലിബ്രിറ്റികളെ ആകർഷിക്കുക. ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന റീൽസുകളിലൂടെ ഇത്തരം കേന്ദ്രങ്ങൾ വേഗത്തിൽ യുവാക്കൾക്കിടയിലേക്ക് എത്തും. ടെന്റ് ക്യാമ്പിംഗ് സൗകര്യം വാഗ്ദാനം ചെയ്യുന്ന ഹോം സ്റ്റേകൾക്ക് ഉയർന്ന വില ഈടാക്കുന്നുണ്ടെങ്കിലും രാത്രിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ അതിഥികൾക്ക് ഉറപ്പുള്ള ഒരു മുറിയിലേക്ക് മടങ്ങാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ കൂട് പോലെ പെരുകുന്ന ടെന്റ് ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇത്തരം സൗകര്യങ്ങൾ ലഭിക്കില്ല. ഇതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.